കൊടകര സർക്കാർ LP സ്കൂളിൽ കഴിഞ്ഞ രാത്രി അതിക്രമിച്ച് കടന്ന സാമൂഹ്യ വിരുദ്ധർ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പാചകപ്പുരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 2 ഗ്യാസ് സിലിണ്ടറുകൾ മോഷ്ടിക്കുകയും സ്കൂൾ ബസിന്റെ ടയറുകൾ പഞ്ചറാക്കുകയും ചെയ്തു. കുട്ടികൾ കൈകഴുകുന്ന വാട്ടർ ടാപ്പുകളിലും പാചകപ്പുരയിലും പരിസരത്തും മുളകുപൊടി വിതറിയ നിലയിലാണ്. ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയ പാചകക്കാരിയാണ് സ്കൂൾ ബസിന്റെ ടയറുകൾ പഞ്ചറായ നിലയിൽ ആദ്യം കണ്ടത്. ഇവർ പ്രധാനാധ്യാപികയെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്കൂൾ ബസ് സർവീസ് ബുധനാഴ്ച ഉണ്ടാകില്ലെന്നും കുട്ടികളെ നേരിട്ട് സ്കൂളിലെത്തിക്കണമെന്നും രക്ഷിതാക്കളെ അറിയിച്ചു. പിന്നീടാണ് സ്കൂൾ പാചകപ്പുരയുടെ മുന്നിൽ മുളകുപൊടി വിതറിയ നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും കൊടകര പോലീസ് എത്തി പരിശോധന നടത്തുകയും ചെയ്തത്. പാചകപ്പുര തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഗ്യാസ് സിലിണ്ടറുകൾ നഷ്ടപ്പെട്ടതായി കണ്ടത്. മോഷ്ടിക്കപ്പെട്ട സിലിണ്ടറുകളിൽ ഒന്ന് കാലിയാണ്. രണ്ടാമത്തേത് ചൊവ്വാഴ്ച വിതരണക്കാർ എത്തിച്ചതാണ്. സ്കൂൾ ബസിന്റെ 3 ടയറുകളാണ് പഞ്ചറാക്കിയ നിലയിൽ കണ്ടത്.
രാവിലെ വിദ്യാലയത്തിൽ തുറക്കാനായിട്ട് വന്ന PTCM അതുപോലെ കുക്ക് ഇവിടെ എത്തിയപ്പോഴാണ് കിച്ചണിൻ്റെ ഡോറിൽ നിറയെ മുളക് പൊടി തൂളിയിരിക്കുന്നു. അതുപോലെ വരാന്തയിൽ, വാഷ് ഏരിയയിൽ, അതുപോലെ സ്കൂൾ ബസ്സിൻ്റെ ഒരു 3 ടയറ് കാറ്റഴിച്ചു വിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്തു. അവർ വന്നു. കിച്ചണിൻ്റെ താഴെ തുറന്നിട്ടില്ല. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ മുളക് പൊടി എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്, കിച്ചണിലെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ 2 സിലിണ്ടറുകളും കാണുന്നില്ല.
CI PK ദാസിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പാചകപ്പുരയുടെ പരിസരത്ത് നിന്ന് ഓടിയ പോലീസ് നായ തൊട്ടടുത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലൂടെയും സർക്കാർ ബോയ്സ് ഹൈസ്കൂളിലെയും കടന്ന് പുറകുവശത്തുള്ള സ്റ്റേഡിയത്തിലാണ് ചെന്ന് നിന്നത്. പോലീസ് നായ മണം പിടിക്കാതിരിക്കാനാണ് പാചകപ്പുരയിലും പരിസരത്തും മുളകുപൊടി വിതറിയതെന്ന് സംശയിക്കുന്നു. സംഭവത്തിന് പിന്നിൽ ഒന്നിലേറെ ആളുകളുള്ളതായി സംശയിക്കുന്നുണ്ട്. സംഭവത്തിന് പുറകിൽ മോഷണമാണോ മറ്റു വല്ല ഉദ്ദേശവുമാണോ എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നു. പാചകപ്പുരയുടെ താക്കോൽ സാമൂഹ്യ വിരുദ്ധർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഗ്യാസ് സിലിണ്ടർ മോഷ്ടിച്ച ശേഷം പാചകപ്പുര താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു. സ്കൂളിന്റെ മുൻവശത്തും വലതുവശത്തുമുള്ള ഗേറ്റുകൾ പൂട്ടിയിരുന്നതിനാൽ പുറകുവശത്തുകൂടിയാകാം സാമൂഹ്യ വിരുദ്ധർ എത്തിയതെന്നാണ് കരുതുന്നത്. തൊട്ടടുത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെയും സമീപത്തുള്ള വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും നിരീക്ഷണ ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.